കഴിഞ്ഞ വർഷം Thrissur Pooram അലങ്കോലമായതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. അതിൻ്റെ എല്ലാം തുടക്കം എന്ന് പറയുന്നത് ഈ തെക്കേ ഗോപുരനടയിൽ നിന്നായിരുന്നു. രാത്രിയാണ് പൂരം നിർത്തിവെച്ചത് എങ്കിൽ പോലും വൈകുന്നേരം തെക്കോട്ടിറക്ക സമയത്ത് ആനയുടെ പട്ടയുമായി വന്ന ആളുകളെ കമ്മീഷണർ അങ്കിത് അശോകൻ അന്ന് തടഞ്ഞത് വലിയ വിവാദമായിരുന്നു. അവിടെ നിന്നാണ് ഏറ്റവും വലിയ പ്രശ്നങ്ങളുടെ തുടക്കം. തിരുവമ്പാടി വിഭാഗത്തിന്റെ മഠത്തിൽ വരവ് വരുന്ന സമയത്തായിരുന്നു പോലീസിന്റെ ബാരിക്കേഡുകൾ തടസ്സമായത്. സംഘാടകർക്കുൾപ്പെടെ സ്വരാജ് റൗണ്ടിലേക്കും അതുപോലെ തന്നെ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനത്തേക്കും കടക്കാൻ കഴിയാത്തത് വലിയ പ്രതിഷേധങ്ങൾക്കിടയാക്കി. അങ്ങനെയാണ് തിരുവമ്പാടി തങ്ങൾ പൂരം നിർത്തിവെക്കുകയാണ് എന്ന് അറിയിക്കുന്നത്. അതോടുകൂടി പ്രശ്നം രൂക്ഷമായി. പൂരവും വെടിക്കെട്ടും കാണാൻ വന്നവരെയും കമ്മിറ്റിക്കാരെയും എല്ലാം പോലീസ് തടഞ്ഞതോടുകൂടി വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ എത്തി. പോലീസിനെതിരെ നാട്ടുകാരുൾപ്പെടെയുള്ളവർ തിരിഞ്ഞു. അതിനിടയിലാണ് തിരുവമ്പാടി ദേവസ്വം ഓഫീസിൽ നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. എല്ലാം നല്ല രീതിക്ക് നടത്താൻ കൂടെ നിൽക്കാമെന്ന് അന്ന് ഉറപ്പ് നൽകിയിരുന്ന തൃശ്ശൂരിലെ അന്നത്തെ കളക്ടർ വി ആർ കൃഷ്ണതേജ ഒന്നിലും ഇടപെട്ടില്ല. മാത്രമല്ല, അതോടുകൂടി തിരുവമ്പാടി ദേവസ്വം ഒരു നിലപാടെടുത്തു. പൂരവും വെടിക്കെട്ടും തങ്ങൾ നിർത്തിവെക്കുകയാണ്, ഇനിയൊരു ചർച്ചയിലൂടെ മാത്രമേ അത് വീണ്ടും തുടങ്ങാൻ കഴിയൂ എന്ന സ്ഥിതിയെത്തി.
കടന്നു വരുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. വെടിക്കെട്ട് ആരംഭിക്കുന്നതിന്റെ ഭാഗമായി എത്രയും പെട്ടെന്ന് തന്നെ.
പൂരം നിർത്തിവെച്ച് എല്ലാം പ്രതിസന്ധിയിലായ ഘട്ടത്തിലാണ് ആംബുലൻസിൽ അന്നത്തെ BJP സ്ഥാനാർത്ഥിയായിരുന്ന Suresh Gopi തിരുവമ്പാടി ഓഫീസിലേക്ക് എത്തുന്നത്. തിരുവമ്പാടി ഓഫീസിനകത്തേക്ക് എത്തിയ അദ്ദേഹം തിരുവമ്പാടി ദേവസ്വം ഭാരവാഹികളുമായി ചർച്ച ചെയ്തു. അന്നത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന വി എസ് സുനിൽകുമാറും സ്ഥലത്തെത്തിയിരുന്നു. രാഷ്ട്രീയ നേതാക്കൾ ഈ പൂരം വിഷയത്തിൽ ഇടപെട്ട രീതി അത് വലിയ തോതിൽ ചർച്ചയായി. പ്രത്യേകിച്ചും BJP യുടെ ഇടപെടൽ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചു. ആംബുലൻസിലുള്ള സുരേഷ് ഗോപിയുടെ വരവും വലിയ വിവാദമായി. പുലർച്ചെ മൂന്നരയ്ക്ക് പൊട്ടേണ്ടിയിരുന്ന വെടിക്കെട്ട് കാണാൻ അക്ഷമരായി ഒരുപാട് ആളുകളാണ് ഇവിടെ കാത്തിരുന്നിരുന്നത്. പക്ഷേ ഒന്നും നടന്നില്ല. ആ സമയത്ത് മുഴുവൻ ഇവിടെ ചർച്ചകൾ പുരോഗമിക്കുകയായിരുന്നു. ഒടുവിൽ ഏകദേശം ഏഴ് മണിയോടുകൂടിയാണ് മന്ത്രി കെ രാജൻ ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയ്ക്കൊടുവിൽ വെടിക്കെട്ട് നടത്താമെന്നും തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ ഉറപ്പ് നൽകുന്നത്. അങ്ങനെ ഏഴരയോടുകൂടി രണ്ട് വെടിക്കെട്ടുകളും അവസാനിച്ചു. പക്ഷേ അപ്പോഴും വിവാദങ്ങൾ ബാക്കിയായിരുന്നു.
പൂരം കലക്കൽ വിവാദത്തിൽ മൂന്ന് തലത്തിലുള്ള അന്വേഷണം അന്ന് സർക്കാർ പ്രഖ്യാപിച്ചു. എ ഡി ജി പി ആയിരുന്ന എം ആർ അജിത് കുമാറിൻ്റെ അന്നത്തെ ഈ പൂരം വിഷയത്തിലുള്ള പങ്കുൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷണത്തിൻ്റെ ഭാഗമായി. ആർ എസ് എസുമായുള്ള അജിത് കുമാറിൻ്റെ ബന്ധം വലിയ വിവാദമായിരുന്നു. അതിനൊന്നും തന്നെ ഇതുവരേക്കും ഉത്തരം ലഭിച്ചിട്ടില്ല. ത്രിതല അന്വേഷണത്തിൽ ഒരു അന്വേഷണം മാത്രമാണ് ഇതുവരേക്കും പൂർത്തിയാക്കിയിട്ടുള്ളൂ. ബാക്കി രണ്ട് അന്വേഷണങ്ങൾ എവിടെ എത്തി നിൽക്കുന്നു എന്നതിന് യാതൊരു ഉത്തരവുമില്ല. അടുത്ത പൂരമായി ഇനി എന്ന് ഇതിനെല്ലാം ഉത്തരം ലഭിക്കുമെന്ന ചോദ്യമാണ് ഇവിടെ ബാക്കിയാകുന്നത്. സുജി പട്ടാമിക്കൊപ്പം M S Lishoy, Mathrubhumi news, Thrissur.